ഇത്രയും ക്രിറ്റിക്കലാണെന്നുള്ള രീതിയിൽ ആരും പറഞ്ഞില്ല. കാരണം ഞാനിങ്ങനെ ദൂരെ ഇരിക്കുന്നു, ഇനി ഇവർ സുഖേട്ടനെ കുറിച്ചൊന്നും ഇല്ലയെന്ന് പറയുന്നത് സത്യമാണോ അതോ അത് നുണയാണോ എന്നൊക്കെ എനിക്ക് തോന്നുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റൂടെ കഴിയുമ്പോൾ മണ്ണാർക്കാട് ബേബി വീണ്ടും വിളിക്കുക, വലിയ വേറൊന്നുമല്ല, സുകുമാരനൊരു കുഴപ്പമില്ല, ഇത് അതും ജയനാണ് എൻ്റെ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാൻ കാരണം എന്ന് പറഞ്ഞ കഥ മുഴുവൻ പറയുകയാണ്. ഹെലികോപ്റ്ററിൽ സുഖേട്ടൻ്റെ തോളത്ത് കൈ വെച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ അവിടെ ഇവിടെയൊക്കെ പട്ടാളത്തിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ടായിരിക്കാം ഇതൊക്കെ അറിയാം. സുകുമാര ഞാൻ അല്ല സുഖേട്ട, ഞാനിങ്ങനെ ഈ ഈ ഹെലികോപ്റ്ററിൽ പിടിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം, ഞാനൊരു ശബ്ദം ഇങ്ങനെ ആന്നോ ഊന്നോ ഒക്കെ ഉറക്കെ ഞാൻ പറയാം എന്നെ കൊണ്ടാവുന്ന പോലെ, അത് കേൾക്കുമ്പോൾ ഈ ബൈക്ക് നീ മുമ്പോട്ട് വിട്ട് നേരെ അങ്ങ് മാറിക്കോണം. അപ്പോൾ എന്താ അല്ല, ഇത് അഥവാ ഞാൻ പിടിക്കുമ്പോൾ ഒന്ന് ചരിഞ്ഞാൽ ഈ പ്രൊപ്പല്ലർ നിൻ്റെ തലയിലെങ്ങാനും ഇടിക്കുമോ ഈശ്വര, എനിക്കതൊരു പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ സുഖേട്ടൻ പറഞ്ഞില്ല, ഞാനത് ശ്രദ്ധിച്ചോളാം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വരുന്നു, ജയന പിടുത്തം അതിൽ കിട്ടി. ഞാനിങ്ങനെ ഊ ആ എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും സുഖേട്ടനിങ്ങനെ മുമ്പോട്ട് പെട്ടെന്ന് റേസ് ചെയ്ത് വണ്ടി അങ്ങോട്ട് പോയി. പക്ഷേ ഒരു നൂറ് മീറ്റർ തികച്ച് പോയി കാണത്തില്ല. ഭയങ്കര ഒരു ശബ്ദം കേട്ടിട്ട് സുഖേട്ടൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പം ഹെലികോപ്റ്റർ താഴെ വീണ് ആ ചിറകിൻ്റെ അവിടെ ഇങ്ങനെ കത്തുന്നതാണ് കാണുന്നത്. എന്താണ് ഏതാണെന്ന് ഒരു പിടിയും കിട്ടുന്നുമില്ല. ഇപ്പോൾ അപ്പോൾ ആകെ മൊത്തം സുഖേട്ടനും അങ്ങ് ഒരുമാതിരി വല്ലാതെ കയ്യും കാലും ഒന്നും അനങ്ങാത്തൊരു അവസ്ഥയായിപ്പോയി. കാരണം ആ സൈഡാണ് ജയൻ തൂങ്ങി നിന്നതും. ഓ ഓടി തിരിച്ച് വന്ന് ബൈക്ക് അങ്ങോട്ട് ഇട്ടേച്ച് ഓടി അടുത്തോട്ട് ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്നും സുഖേട്ടൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു പക്ഷേ ജയൻ്റെ ഈ പറഞ്ഞ പോലെ ദിനചര്യയും ആ ശരീരം നോക്കുന്ന രീതിയും ഭക്ഷണ രീതിയും ഒക്കെ കൊണ്ടുള്ളൊരു ആരോഗ്യമുണ്ടല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കാം ആ ഓൺ the spot Jayan മരിക്കാതിരുന്നത്. കാരണം പക്ഷേ ഇവരെ ഇവരൊക്കെ നോക്കുമ്പോൾ ഈ ബാക്ക് സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇട്ടു. അത് പക്ഷേ കാ കാറിലോട്ട് കയറ്റി കിടത്തി ഇവരെല്ലാവരും രണ്ട് മൂന്ന് പേരെ കാറ് കയറി. അപ്പോൾ കയറിയവർക്കെല്ലാം മനസ്സിലായി എന്തോ ഒരു സംഭവിച്ചോന്ന്. കാരണം ഒരു അനക്കമില്ല, മറ്റേ അതുവരെ ചില മുക്കൽ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ശബ്ദമില്ല. ഓടി പിടിച്ച് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് അവരെ പെട്ടെന്ന് എമർജൻസി കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് വന്ന് പറഞ്ഞ് രക്ഷയില്ല സാർ, ഓൾറെഡി ആൾ പോയി എന്ന്. അയ്യോ, അതങ്ങോട്ട് ഒരു പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്കല്ലെന്നല്ല, എല്ലാ ധൈര്യമുള്ള സുഖേട്ടനും പറ്റിയില്ല, ആർക്കും പറ്റില്ല. കാരണം ഇങ്ങനെ എല്ലാം പറഞ്ഞേച്ച് പോയ ഒരാളിൻ്റെ മരണം ഒരു ഒരു നിമിഷങ്ങൾക്കുള്ളിൽ കൺമുമ്പിൽ കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പിന്നെ നമുക്ക് ജീവിതത്തിൽ കുറേ കാലം നമ്മളത് കൂടെ കൊണ്ട് നടക്കും ഒരു വലിയ ഭാരമായിട്ട്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മറക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറയുന്നത് എൻ്റെ മരണമാണ്. അത് ഭയങ്കരമായിപ്പോയി.